ആസ് എ മലയാളി എന്നെ പ്രൗഡാക്കിയ മറ്റൊരു കാര്യമാണ് Antarctica യിലും നമ്മൾ മുണ്ടെടുക്കും എന്ന് പറയുന്ന ഈ ഒരു പിക്ചർ.
<laughs> ആ.
അപ്പം ഇതിന്റെ പുറകിലുള്ള ഒരു എങ്ങനെ മുണ്ട് ഷർട്ടിട്ട് അവിടെ നിന്ന് നല്ല തണുപ്പായിരുന്നില്ലേ ഫസ്റ്റ് ഓഫ് ഓൾ?
അത് ഞാനാ അത് മുണ്ടെടുക്കുമ്പോൾ മൈനസ് ടു ആയിരുന്നു ടെമ്പറേച്ചർ.
ആ ഉം.
നല്ല തണുപ്പുണ്ട്. ജസ്റ്റ് പെട്ടെന്ന് ഫോട്ടോ എടുക്കുന്നു, ഓടി അത് തീർന്നു.
മാറ്റുന്നു.
ഏ അത് കഴിഞ്ഞ് പിന്നെ ഒരു വീഡിയോ എടുക്കാൻ വീണ്ടും വരുന്നു.
ഉം.
അങ്ങനെ ഒരു അഞ്ച് ഒരു രണ്ട് മിനിറ്റിൻ്റെ ഉള്ളിൽ എടുത്ത വീഡിയോ മാത്രമേ ഉള്ളൂ. അത്രേ പറ്റുന്നില്ല, കാരണം മുണ്ട് സ്വാഭാവികമായിട്ടും ഇത്ര തണുപ്പുള്ള സ്ഥലത്ത് മുണ്ടെടുക്കാൻ പറ്റില്ലല്ലോ.
പറ്റത്തില്ലല്ലോ. ആ.
പക്ഷെ എനിക്ക് അങ്ങനെ ഒരു ഫോട്ടോ വേണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു.
ഉം. ഉം.
അതുകൊണ്ട് ഞാൻ മുണ്ടും കൊണ്ടാണ് പോയത്. അതുകൊണ്ട് ഇന്ത്യൻ ഫ്ലാഗിൻ്റെ ഒപ്പം മുണ്ടും കൂടി വെച്ചിട്ടുണ്ടായിരുന്നു.
പോയത് ഉം. വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് രണ്ടും അപ്പൊ ഇങ്ങനെ ഞാൻ Antarctica യിൽ പോവുകയാണെങ്കിൽ ചെയ്യും എന്ന് ഈ ഒരു ട്രിപ്പ് പ്ലാനിങ്ങിൽ വന്നപ്പോഴും ഉള്ളിലുണ്ടായിരുന്ന കാര്യമാണ്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. അത് ഓൾറെഡി ഇത് പ്ലാൻ ചെയ്യുമ്പോൾ തന്നെ അവിടെ പോയിട്ട് നമ്മൾ ഇന്ത്യൻ പതാക എടുത്ത് ഫോട്ടോ എടുക്കണം, അതോടൊപ്പം മുണ്ടും എടുത്തൊരു ഫോട്ടോ എടുക്കണം എന്നായിരുന്നു ആഗ്രഹം.
ഉം. ഉം.
പക്ഷേ ഈ മുണ്ടിൻ്റെ കാര്യം എപ്പോഴും എനിക്ക് ഡൗട്ടായിരുന്നു. പക്ഷേ ഞാൻ എൻ്റെ ഒരു ആഗ്രഹം അവിടെ ലാൻഡ് ചെയ്തിട്ട് കരയിൽ നിന്ന് എടുക്കണം എന്നാണ്. പക്ഷേ നമുക്ക് അങ്ങനെ പറ്റില്ല, കാരണം അങ്ങോട്ട് ഇറങ്ങണമെങ്കിൽ കുറേ പ്രൊസീജിയറൊക്കെ ഉണ്ട്. അപ്പോൾ മുണ്ടും കൊണ്ടുപോയാൽ തണുത്ത് വിറയ്ക്കും എന്ന് മാത്രമല്ല, ഭയങ്കര പാടാണ്.
ഓ. ഉം, ഉം, ഉം.
കാരണം കപ്പലിൽ നിന്ന് കുറേ ഡിസ്റ്റൻസ് ഉണ്ടാവും.
ആ ഹാ ഹാ.
അപ്പം അത്രയും സമയം മുണ്ടെടുക്കാൻ പറ്റില്ല.
ഉം.
അപ്പോൾ അതുകൊണ്ട് കപ്പലിൽ നിന്നുകൊണ്ട് തന്നെ നമ്മൾ മുണ്ടെടുത്തു, ഫോട്ടോ എടുത്തു.
എന്തായാലും Antarctica യിലാണ് അല്ലേ?
അതെ.
ഓക്കെ. അപ്പൊ ഈ ഇന്ത്യൻ ഫ്ലാഗിന്റെ കാര്യം, അതുപോലെ തന്നെ മുണ്ടിന്റെ കാര്യം ചെക്ക് ലിസ്റ്റിൽ ചെക്ക് ചെയ്ത കാര്യങ്ങളാണ്.
ആ
എന്തൊക്കെയാണ് ചെയ്യണം എന്നുണ്ടായിട്ട് അവിടുത്തെ ഒരു കാലാവസ്ഥ മൂലമൊക്കെ ചെയ്യാൻ പറ്റാഞ്ഞ കാര്യങ്ങൾ?
എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് നമ്മൾ വിചാരിച്ചെല്ലാം നടന്നു. ഇപ്പം നമ്മൾ Antarctica യുടെ സർക്കിൾ ക്രോസ് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായി, അത് നടന്നു.
ഉം.
ഏറ്റവും പ്രധാനപ്പെട്ട അവിടെ ചെല്ലുക എന്നുള്ളത് തന്നെയാണ്.
ഉം. ഉം, ഉം.
പെങ്കിനെ കാണണമെന്നുണ്ട്, പെങ്കിനെ കണ്ടു, തിമിംഗലത്തിനെ കണ്ടു, സീലിനെ കണ്ടു, ഒരുമാതിരിപ്പെട്ട എല്ലാ ജീവികളെയും കണ്ടു, ആ സ്ഥലം കണ്ടു.
ഉം. ഉം. ഉം.
എക്സ്ട്രീം ക്ലൈമറ്റും അനുഭവിച്ചിട്ടാണ് വന്നത്. ലാസ്റ്റ് ഡേ ഭയങ്കര സ്നോ ആയിരുന്നു. ഈ സ്നോ എന്ന് പറഞ്ഞാൽ നമ്മുടെ മുഖത്ത് ഇങ്ങനെ അടിക്കുമ്പോൾ വേദന എടുക്കും, ശരീരത്തിൽ കൊണ്ടാ ഭയങ്കര.
ആ. ഓ.
നമ്മൾ മഞ്ഞ് വീണ് സാധാരണ എല്ലാവരും ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും.
ആ.
പക്ഷെ ഇവിടുത്തെ മഞ്ഞ് വീഴ്ച കല്ലെടുത്ത് എറിയുന്ന പോലെയാണ്.
ഞാൻ കണ്ടിട്ടില്ല. ആണോ?
ആ എനിക്ക് ഇവിടെയൊക്കെ വേറെ എടുത്തിട്ട് ഒരു രക്ഷയില്ലായിരുന്നു. കാരണം മുഖം മാത്രം ഓപ്പൺ ആണല്ലോ, ബാക്കിയെല്ലാം പിന്നെ ജാക്കറ്റ് ഇട്ട് മറച്ചുകൊണ്ട് കുഴപ്പമില്ല.
ഓ. അതാന്ന് തോന്നുന്നു അവിടെ ഒരു എന്താ പറയാ മനുഷ്യവാസം അധികം അങ്ങോട്ട് ഇല്ലാത്ത ഒരു റീസൺ തോന്നണം അല്ലേ
ആ മനുഷ്യവാസം ഇല്ല. ആകെയുള്ള ഈ റിസർച്ചായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ മാത്രമേ ഉള്ളൂ.
പോകുന്നത്. ആ.
മനുഷ്യനെ അതിജീവിക്കാൻ വലിയ പാടായിരിക്കും.
ആക്ച്വലി ഷെറിൻ്റെ വീഡിയോസ് എന്ന് പറഞ്ഞാൽ ചുമ്മാ ട്രാവൽ വ്ലോഗ്സ് മാതിരി സ്ഥലം നമ്മളെ കാണിച്ചു പോവുകയല്ല.
ഉം.
ഞാൻ പെൻഗ്വിൻ ഹൈവേ എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ട് എന്ന് ഞാൻ പഠിച്ചത് ആക്ച്വലി ഷെറിൻ്റെ വീഡിയോ കണ്ടിട്ടാണ്.
ആ ആ
പലതരത്തിലുള്ള പെൻഗ്വിൻസ് ഉണ്ട്, ചെറുത് തൊട്ടിട്ട് മനുഷ്യന്റെ വലിപ്പം വരെയുള്ള.
ആ ഇത്രയും നമ്മുടെ ഇത്രയുള്ള നാലടി അഞ്ചടിയുള്ള പെങ്കിനുണ്ട്.
ആ. ആ.
അത് പല വിഭാഗം, പതിനെട്ട് സ്പീഷീസ് ഉണ്ട് പെങ്കിനുകൾ.
ഓ.
അപ്പോൾ നമ്മളാകെ രണ്ട് ടീമിനെ കണ്ടുള്ളൂ. ഒന്ന് ജെന്റു പെങ്കിൻ, അത് നമ്മൾ നമ്മൾ പോയ ഏരിയയിൽ ഇഷ്ടം പോലെ ഉണ്ടായി.
ഉം, ഉം, ഉം. ഉണ്ടായിരുന്നു അല്ലേ? ആ.
പിന്നെ പറഞ്ഞാൽ ചിൻ സ്ട്രാപ്പ് പെങ്കിൻ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ ഒരു വരയുള്ള പെങ്കിനുണ്ട്.
ആ.
അതിനാണ് ആ ചിൻ സ്ട്രാപ്പ് എന്ന് പറയുന്നത്, ഇങ്ങനെ ഒരു വരയുണ്ട്.
ഉം.
അതിനെ രണ്ടെണ്ണത്തിനെ മെയിനായിട്ട് കണ്ടുള്ളൂ, ബാക്കിയെല്ലാം വേറെ വേറെ ഭാഗങ്ങളിലാണ്.
ഉം. നിങ്ങളിപ്പോ ഈ interview കണ്ടോണ്ടിരിക്കാൻ നിനക്ക് വേണമെങ്കിൽ ഷെറിൻ്റെ ഇൻസ്റ്റഗ്രാമിൽ പോയിട്ട് ഷെറിൻ്റെ സ്റ്റോറി ഹൈലൈറ്റ്സ് എടുത്തൊന്ന് കണ്ടോളൂ. ശരിക്കും ഒരു ജോഗ്രഫി ക്ലാസ്സിൽ ഇരുന്ന ഒരു ആ ഒരു ടെക്സ്റ്റ് ബുക്ക് വായിക്കുന്ന ഫീലാണ്. പക്ഷെ എല്ലാ ഫോട്ടോസിലും ഷെറിൻ ഉണ്ടാകുമെന്ന് മാത്രം.
അത് ഞാനുണ്ടാവും.
അപ്പം യാത്രകൾ കുറെ കാര്യങ്ങളും കൂടെ അല്ലേ, നോളജ് പരമായിട്ട് പഠിപ്പിക്കുകയാണ്, ഏഹ് പഠിക്കുകയാണ്, അത് ബാക്കിയുള്ളവരിലേക്ക് സ്പ്രെഡ് ചെയ്യാൻ കൂടിയിട്ടാണ് ഷെറിൻ.
ഉം. ആ, എനിക്കത് പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് ഈ ഈ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള കാര്യങ്ങൾ അറിയാനോ.
ഉം. ഉം.
അതുകൊണ്ടാണ് നമ്മൾ ഇത്തരം സ്ഥലങ്ങൾ സെലക്ട് ചെയ്ത് പോകുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവം. അപ്പോൾ അത് ആൾക്കാരോട് കാണിച്ചു കൊടുക്കുക എന്ന് പറയുമ്പോൾ അത് കുറച്ചും കൂടി ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.